അപ്പം ഈ പ്രിയാമ്പിളിൻ്റെ ഭേദഗതി പറ്റുമോ ഇല്ലയോ എന്നത് രാമചന്ദ്രൻ വക്കീൽ പറഞ്ഞതിനോട് തന്നെയാണ് ഞാനും യോജിക്കുന്നത്. അതാണ് സുപ്രീം കോടതിയുടെ വിധിയും. കേശവാനന്ദ ഭാരതി കേസിൽ വളരെ വ്യക്തമായി സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതും അതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ഭാഗമാണ് പ്രിയാമ്പിൾ. അപ്പോൾ പ്രിയാമ്പിള് എമെൻഡ് ചെയ്യുന്നതിന് ഒരു തകരാറുമില്ല. ഭരണഘടനയുടെ ഭാഗമായ ഏത് കാര്യവും എമെൻഡ് ചെയ്യാം, പക്ഷേ അതിൻ്റെ കാതലായ സത്ത എമെൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് 1976 42-ാം ഭരണഘടനാ ഭേദഗതി മൂലം സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഇൻറ്റഗ്രിറ്റി ഈ മൂന്ന് വാചകങ്ങൾ നമ്മളെ പ്രിയാമ്പിളിൽ ചേർത്തത്. അത് പിന്നെ ഒരു ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനക്ക് ഒരിക്കലും തന്നെ വിഘാതമാക്കാത്ത ഒരു ഭേദഗതിയായിരുന്നു. ഞാൻ പറയാം, ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്. മറ്റൊരു രാജ്യത്തിനും ഇത്ര വലിയ നീണ്ട ഒരു ഭരണഘടനയില്ല. അപ്പം രാമചന്ദ്രൻ വക്കീലിൻ്റെ ആ എല്ലാ കാര്യങ്ങളോടും ഞാൻ യോജിക്കുകയാണ്. പിന്നീട് ഈ ഭരണഘടനയിലെ ഈ വെല്ലുവിളികൾ എന്നതാണ് മറ്റൊരു സബ്ജക്റ്റ്. നിരവധിയായ പ്രശ്നങ്ങൾ ഈ ഭരണഘടനയിൽ വെല്ലുവിളിയായിട്ട് ഇപ്പോഴ് ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ആർട്ടിക്കിൾ 356 അത് പലപ്പോഴായി രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുകയാണ്. ആർട്ടിക്കിൾ 356 അത് പ്രസിഡൻസ് റൂള്, അത് ഈ ഭരണഘടനയുടെ ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ്. ഒരു സമകാലീന സംഭവം എന്ന് പറയുന്നത് GST കൗൺസിലിൻ്റെ തീരുമാനങ്ങളിൽ സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം കുറക്കുന്ന മറ്റൊരു നടപടിയാണ്. അത് ഈ ഭരണഘടനയോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് കേന്ദ്രം ഉയർത്തിയിരിക്കുന്നത്. പിന്നീട് ഈ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വൽക്കരണങ്ങൾ, ഈ മതമാറ്റ വിഷയങ്ങൾ ഈ ഭരണഘടനാപരമായ മതനിരപേക്ഷതയെ ബാധിക്കുന്നുണ്ട്. അത് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് എല്ലാ മതങ്ങൾക്കുമുള്ള സ്വാതന്ത്ര്യത്തെയാണ്. അവരുടെ ആശയങ്ങൾക്കൊത്ത് അവരുടെ ആചാരങ്ങൾക്കൊത്ത് പ്രവർത്തിക്കാനുള്ള ഒരു അവകാശമാണ് ഭരണഘടനയിലുള്ളത്. പക്ഷെ അത് ഇന്ന് പലപ്പോഴായൊരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് പല സംസ്ഥാനങ്ങളിലും പല സ്ഥലങ്ങളിലും മതം മാറ്റം തുടങ്ങിയ പ്രവണതകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഇത് നമ്മുടെ യൂണിഫോം സിവിൽ കോഡ് ഉണ്ടല്ലോ, ഇപ്പോൾ ഏറ്റവും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന യൂണിഫോം സിവിൽ കോഡിനെ പറ്റിയും അതിൻ്റെ വ്യക്തിഗത സ്വാതന്ത്ര്യത്തെപ്പറ്റിയും മതനിയമങ്ങളും തമ്മിലുള്ള ഒരു സംഘർഷം നടക്കുകയാണ്. അപ്പം വ്യക്തിഗത നിയമങ്ങളാണ് ഓരോ മതങ്ങൾക്കും ഉണ്ടായിട്ടുള്ളത്. ഇപ്പം മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിന്തുടർച്ചാവകാശ നിയമം പ്രത്യേകമാണ്, ഹിന്ദുവിൻ്റെ പിന്തുടർച്ചാവകാശ നിയമം പ്രത്യേകമാണ്, ക്രിസ്ത്യാനികളുടേത് പ്രത്യേകമായിരുന്നു. പക്ഷെ അതൊക്കെ തന്നെയും ഈ ഭരണഘടനയിലുള്ള അത് വ്യക്തമായി അത് പ്രതിപാദിച്ചിട്ടില്ല. അപ്പം ഓരോ സമുദായത്തിനും ഉണ്ടായിട്ടുള്ള ആ വ്യക്തിപരമായ അവകാശങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ ഇന്ന് അത് ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. അതാണ് ഈ യൂണിഫോം സിവിൽ കോഡിനെ സംബന്ധിച്ച് ഇന്ന് നിലനിൽക്കുന്ന ഒരു ഏറ്റവും വലിയ ഒരു ചർച്ചയും ഒരു വെല്ലുവിളിയും. അതേപോലെ തന്നെ ഈ നമ്മുടെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് 1990 കാലഘട്ടത്തിൽ നടപ്പാക്കിയ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ, അത് മഹാരാഷ്ട്രയിൽ ഇപ്പം അടുത്ത കാലത്ത് ഈ മറാത്ത റിസർവേഷൻ തുടങ്ങിയ പ്രശ്നങ്ങളും നമ്മുടെ ഈ ഭരണഘടനയുടെ ഈ അന്തസ്സത്തയെ, അതായത് അതിനിപ്പോഴുള്ള ആ ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഭരണഘടനയ്ക്ക് ഏറ്റവും വെല്ലുവിളിയായിട്ടുള്ളത് അഴിമതിയാണ്. അഴിമതി എന്ന് പറയുന്ന സമയത്ത് ഈ spectrum scam, 2G spectrum scam, അതുപോലെ തന്നെ Commonwealth game scam, coal scam, ഇതൊക്കെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ തന്നെ അഴിമതിയുടെയും അധികാര ദുരുപയോഗത്തിൻ്റെയും ഒരു വ്യക്തമായ ഒരു കാഴ്ചപ്പാടുകളാണ്. ഇത് ഭരണഘടനക്ക് ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭരണഘടന വെല്ലുവിളിയായി ഉണ്ടാകുന്ന സമയത്ത് ഈ ന്യായാധിപത്വവും അതിൻ്റെ ഉത്തരവാദിത്വവും നമ്മളെ ഓർപ്പിക്കുന്നത്. കോടതിയാണ് ഈ ഭരണഘടനയ്ക്ക് ഉണ്ടാകുന്ന വെല്ലുവിളികൾക്ക് അവസാന തീർപ്പ് കൽപ്പിക്കേണ്ടത്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ കോടതിക്ക്, സുപ്രീം കോടതിക്കാണ് ഇന്ത്യൻ ഭരണഘടനയുടെ നിർവചനങ്ങളും അല്ലെങ്കിൽ അതിനെപ്പറ്റി ആധികാരികമായി സംസാരിക്കാനും പറ്റുന്നത്. ആ കോടതികൾ പോലും ചില സമയത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ ഭരണ നേതൃത്വത്തിൻ്റെ ഒരു കയ്യിലേക്ക് അമർന്നു പോകുന്ന സ്ഥിതി ഉണ്ട് എന്നത് നമ്മുടെ ഭരണഘടന ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. പിന്നീട് സാമ്പത്തിക അസമത്വമാണ് മറ്റൊന്ന്. സാമ്പത്തിക അസമത്വം നമ്മുടെ ഭരണഘടന നിർവചിക്കുന്നത് എല്ലാ ആളുകൾക്കും സമന്മാരായി ജീവിക്കാനുള്ള അവകാശം. പക്ഷേ നമ്മുടെ കണക്കുകൾ കാണിക്കുന്നത്, ഏറ്റവും അടുത്തുള്ള കണക്കുകൾ കാണിക്കുന്നത് ഇന്ത്യ രാജ്യത്തെ 40% ആളുകളുടെ കയ്യിൽ പറയുന്നതിൽ കൂടുതൽ, കണക്കിൽ കൂടുതൽ എത്രയോ സമ്പാദ്യങ്ങൾ കെട്ടിക്കിടക്കുന്നു എന്നാണ്. 40% കവിഞ്ഞ് 60% പേരിൽ 30% ആളുകൾക്ക് ജീവിക്കാൻ പോലും വഴിയില്ലാത്ത വിധത്തിൽ സാമ്പത്തികമായി വളരെ താഴ്ന്ന നിലയിലേക്ക് പോകുന്നു എന്നതാണ്. നമ്മുടെ ഭരണഘടനയിൽ വിഭാവനം ചെയ്ത സാമ്പത്തിക സമത്വം ഇവിടെ നടപ്പാക്കുന്നില്ല, നടപ്പാകുന്നില്ല എന്നതാണ് ഭരണഘടന നേരിടുന്ന ഒരു വെല്ലുവിളി. അതേപോലെ തന്നെ വിദ്യാഭ്യാസം, എല്ലാ ആളുകൾക്കും വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഭരണഘടനയിൽ പ്രത്യേകമായി വിവക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് നിങ്ങൾ നോക്കുക, പല ആളുകൾക്കും വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാനുള്ള അവസരമുണ്ട്. പല ആളുകൾക്കും ഏറ്റവും നല്ല സ്കൂളുകളിൽ പോയി പഠിക്കാനുള്ള അവസരമുണ്ട്, ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള അവസരമുണ്ട്. പക്ഷേ എത്രയോ പേർക്ക് പഠിക്കാനുള്ള അവസരം സാമ്പത്തിക പരാധീനതകൾ കൊണ്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ പല കാരണങ്ങളാൽ കിട്ടുന്നില്ല. ആ വിദ്യാഭ്യാസത്തിന്റെ ആ അവകാശം സമത്വമാകുന്നില്ല എന്നതാണ് ഭരണഘടന ഇന്ന് നേരിടുന്ന മറ്റ് ഏറ്റവും വലിയ ഒരു വെല്ലുവിളി. പിന്നെ ആരോഗ്യമേഖല. ആരോഗ്യമേഖലയിൽ നാം കാണുന്നത് വലിയ വലിയ ആശുപത്രികളുണ്ട്. ആ ആശുപത്രികളിൽ പലർക്കും സേവനം ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്, പക്ഷെ പലർക്കും ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടത് പറ്റുന്നില്ല? സാമ്പത്തികമായ പ്രയാസങ്ങളാണ്. അതിന് നമ്മളെ ഭരണഘടനയിൽ വ്യവസ്ഥയുണ്ട് എങ്കിൽ പോലും അത് സാധിക്കുന്നില്ല എന്നത് നമ്മുടെ ഭരണഘടനയിലെ ഇപ്പോൾ നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സമയത്തിന് ബെല്ലടിച്ചു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഈ CBI, അതുപോലെ തന്നെ GST, അതുപോലെ തന്നെ ഈ ED, enforcement directory, അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ, ഇതൊക്കെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങളാണ്.
ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഭരിക്കുന്ന പാർട്ടി ഭരണത്തിനു വേണ്ടി, രാഷ്ട്രീയത്തിനു വേണ്ടി ദുരുപയോഗം ചെയ്യുകയാണ്. ഇപ്പോഴും നിങ്ങൾ കേട്ടിരിക്കും, രാഹുൽ ഗാന്ധിയുടെ വലിയ ഒരു പ്രക്ഷോഭ പരിപാടി ബീഹാറിൽ തുടങ്ങി ഇന്ത്യ രാജ്യത്തെ മുഴുവൻ ആളുകളെയും ബാധിക്കുന്നൊരു വിഷയമായി മാറിയിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ, ഭരണഘടനാ സ്ഥാപനം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു, ഭരണ പാർട്ടി അതിനെ കൈയടക്കിയിരിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ED വലിയ വലിയ നേതാക്കന്മാരെ, സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരെ, അവർ വഹിച്ചിരുന്ന സ്ഥാനങ്ങളിൽ ആ സ്ഥാനങ്ങളെ പറ്റി അവരെ പേരിൽ ആരോപണമുന്നയിച്ച് അവരെ പേടിപ്പിച്ച് ജയിലിലടക്കിച്ച് രാഷ്ട്രീയമായി തകർക്കുന്ന ഒരു സംവിധാനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഭരണഘടനാ സ്ഥാപനങ്ങളെ ഭരിക്കുന്ന പാർട്ടി കൈയടക്കി എതിർ പാർട്ടികളെ, എതിരാളികളെ നശിപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് നേരെ, ഭരണഘടനയ്ക്ക് നേരെ ഇന്ന് വെല്ലുവിളി ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ ഉയർന്നു വന്നിരിക്കുന്ന വെല്ലുവിളികളുടെ ജാഗ്രതയെ പറ്റിയാണ് നാം സംസാരിക്കുന്നത്, നാം ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദനം.